ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, സ്വർഗത്തിൽ മാത്രമേ വൈദികരുടെ മഹത്വം മനസ്സിലാവുകയുള്ളൂ. ഭൂമിയിൽ അത് മനസ്സിലായിരുന്നുവെങ്കിൽ മനുഷ്യൻ പേടികൊണ്ടല്ല, സ്നേഹം കൊണ്ട് തന്നെ മരിക്കുമായിരുന്നേനെ. അതെ, ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി പൗരോഹിത്യത്തെ വർണ്ണിക്കുന്ന വാക്കുകളാണിത്. വിശുദ്ധ കുമ്പസാരത്തിലൂടെയും വചന പ്രഘോഷണത്തിലൂടെയും നിരാശയിലും പാപത്തിലും കഴിഞ്ഞിരുന്ന ആത്മാക്കളെ ഈശോയ്ക്ക് നേടിക്കൊടുത്ത വിശുദ്ധന്റെ തിരുനാളാണ് ഓഗസ്റ്റ് നാലിന് തിരുസഭ ആഘോഷിക്കുന്നത്. ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് ഫ്രാൻസിലെ ഒരു ഗ്രാമത്തിൽ മാത്യു വിയാനിക്കും മരിയയ്ക്കുമുണ്ടായ മകനാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. ചെറുപ്പം മുതലേ സ്വർഗം ലക്ഷ്യമാക്കിയിരുന്ന ഇദ്ദേഹം ഇരുപതാം വയസ്സിൽ സെമിനാരിയിൽ പ്രവേശിച്ചു. മാതാവിന്റെ മധ്യസ്ഥത്താൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി പൗരോഹിത്യം സ്വീകരിച്ചു. ജപമാല ചൊല്ലുന്നത് ഇദ്ദേഹത്തിന് ശ്വാസോച്ഛ്വാസമായിരുന്നു. പതിനെട്ട് മണിക്കൂറിലധികം അദ്ദേഹം കുമ്പസാരക്കൂടുകളിൽ ചെലവഴിച്ചു. അതിനാൽ ഇദ്ദേഹത്തെ കുമ്പസാരക്കൂട്ടിലെ വിശുദ്ധൻ എന്നും അറിയപ്പെടുന്നു. വിയാനി ഒരുപാട് പേരെ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. ഇരുപത് വർഷം കൊണ്ട് ഇരുപത് ലക്ഷം പേർ അദ്ദേഹത്തിന്റെ അടുത്ത് ഉപദേശങ്ങൾ തേടിയെത്തി. രോഗശാന്തി വരവും കുമ്പസാരക്കൂട്ടിൽ നിൽക്കുന്നവരുടെ മനസ്സറിയാനുള്ള വരവും ദൈവം ഇദ്ദേഹത്തിന് നൽകി. പഠനത്തിൽ സാമർഥ്യമില്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും ഉപദേശങ്ങളും വളരെ മനോഹരമായിരുന്നു. വൈദികരും മെത്രാന്മാരും വരെ വിയാനിയച്ചന്റെ കുമ്പസാരക്കൂടിനെ സമീപിച്ചു. പ്രായശ്ചിത്തം കൊണ്ട് ശരീരം വളരെ മെലിഞ്ഞതായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ നേത്രങ്ങൾ അവസാന നിമിഷം വരെ ദൈവസ്നേഹത്തെ പ്രതിഫലിച്ചു. എഴുപത്തിമൂന്ന് വർഷത്തെ വിശു വിശുദ്ധ ജീവിതത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഓഗസ്റ്റ് നാലിന് അദ്ദേഹം യാത്രയായി. ഞങ്ങളെ സമീപിക്കുന്ന എത്രയോ ആത്മാക്കളെ രക്ഷിക്കുവാൻ വേണ്ടി എത്രയേറെ ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്ന നിരവധി വൈദികരാണ് നമ്മുടെ സഭയെ ഇത്രയധികം സമൃദ്ധമാക്കുന്നത്. കർത്താവിനെ സ്വീകരിക്കുന്ന അവരുടെ അധരങ്ങളും കർത്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളും കർത്താവിന്റെ തിരുശരീരക്തങ്ങൾ നമുക്ക് നൽകുന്ന അവരുടെ കരങ്ങളും നിർമ്മലമായിരിക്കാൻ നമുക്ക് ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പൗരോഹിത്യം എന്നത് ഈശോയുടെ തിരുഹൃദയത്തിലെ ഏറ്റവും വലിയ സ്നേഹമാണ്. ഈ പുണ്യദിനത്തിൽ എല്ലാ ഇടവക വൈദികർക്കും നമ്മുടെ ഇടവകയിലെ അഭിഷിക്തർക്കും പ്രത്യേകിച്ച് നമ്മുടെ വികാരി അച്ഛനും വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആശംസകളും പ്രാർത്ഥനാ ആശംസകളും നേരുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.